Hello, welcome back to channel. അപ്പോൾ ഇന്ന് നമ്മൾ റിച്ചുക്കുട്ടനെ കൊണ്ടൊന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് വെട്ടുകാട് പള്ളിയിലാണ്. അവിടേക്ക് പോകാൻ കാരണം ഞാനിങ്ങനെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് അവിടെ പോയി പ്രാർത്ഥിച്ചായിരുന്നു. ഡെലിവറി നല്ല രീതിയിൽ നടക്കണം. കാരണം പൊതുവേ ഈ ഹോസ്പിറ്റൽ കേസൊക്കെ പേടിയുള്ള കൂട്ടത്തിലുള്ള ആളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് അവിടെ പോയി ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. എന്നിട്ട് വാവ ആയതിനു ശേഷം ഞാൻ വാവയും കൊണ്ട് ഇവിടേക്ക് വരാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഡെലിവറിക്കൊക്കെ പോയത്. അങ്ങനെ ഞാൻ റിച്ചുവിനെയും കൊണ്ട് വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിച്ചില്ല കേട്ടോ. പുറത്ത് നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. എന്നാൽ ഇപ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ അകത്ത് കയറി നല്ലതുപോലെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. കുറച്ച് നേരം അവിടെ ഇരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. എന്നിട്ട് ഞങ്ങൾ മെഴുകുതിരിയൊക്കെ മേടിച്ചു, മെഴുകുതിരിയൊക്കെ കത്തിച്ചു. എന്നിട്ട് ഞങ്ങൾ ഫ്രണ്ടിൽ പോയിട്ട് ദേ ഇത് 6 മാസം പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ എടുത്ത ഫോട്ടോയും ഇത് ഇപ്പോൾ പോയപ്പോൾ എടുത്തൊരു ഫോട്ടോ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് വേളി ടൂറിസ്റ്റ് വില്ലേജിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഇവിടേക്ക് വരാനായിട്ട്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ വെട്ടാടും പോകുന്നത്. അപ്പം അങ്ങനെ ഇവിടെയും കയറാമെന്ന് കരുതി അങ്ങനെ ഇവിടെ എത്തി. അപ്പം ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വന്നത് ഞങ്ങൾ ഈ പ്രേമിച്ച് നടന്ന ആ ഒരു ടൈമൊക്കെയാണ് കേട്ടോ. ഞങ്ങളുടെ റിലേഷൻ ആയ സമയത്ത് ഇവിടേക്ക് വരുമായിരുന്നു. അങ്ങനെ റിച്ചുവിനെ ദേ ഈ ഒരു ട്രെയിനിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അന്നേരം ടൈം ആയിട്ടില്ല. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മൾ റിച്ചുക്കുട്ടനെ പാർക്കിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഊഞ്ഞാലിലും വേറെ ഒരു സംഭവത്തിലൊക്കെ കയറ്റി ഞങ്ങൾ റിച്ചുക്കുട്ടനെ കുറച്ച് നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പാർക്കിലൊക്കെ വരുന്നത്. അപ്പോൾ അത് അവന് ഒരുപാട് ഇഷ്ടമായി. കാരണം ദേ അത് അവനെല്ലാം കണ്ടങ്ങ് എൻജോയ് ചെയ്ത് ഇരിക്കുകയാണ്. പൊതുവേ ആൾക്ക് പുറത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ സമയമായി ഞങ്ങൾ അങ്ങനെ ദേ ട്രെയിനിന്റെ അടുത്തെത്തി ടിക്കറ്റൊക്കെ എടുത്തു. ട്രെയിനിനുള്ളിൽ കയറി. അപ്പം ട്രെയിനിനുള്ളിൽ കയറിയപ്പോൾ റിച്ചു ഇതെന്താ സംഭവം എന്ന രീതിയിൽ ഇങ്ങനെ റിച്ചു നോക്കുകയാണ്. അങ്ങനെ റിച്ചുക്കുട്ടനും റിച്ചുക്കുട്ടന്റെ അച്ഛനും കൂടെ ഒരു സൈഡിലിരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുകയാണ്. അപ്പം ഞങ്ങൾ റിലേഷൻ ആയ സമയത്തും ഈ ഒരു ട്രെയിനിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനെയൊക്കെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കഴിഞ്ഞ കാലമൊക്കെ ഓർമ്മ വരികയാണ്. അപ്പം ഒരു 3 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഞങ്ങൾ വന്നിരുന്ന സ്ഥലത്ത് ഇപ്പം ദേ നമ്മുടെ മോനെയും കൊണ്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. എന്നിട്ട് ഞങ്ങൾ ദേ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് നമ്മൾ റിച്ചുക്കുട്ടന് ഒരു കാറൊക്കെ മേടിച്ചു. കാറൊക്കെ മേടിച്ച് ദേ നമ്മളങ്ങനെ പാർക്കിങ്ങിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടുത്തെ പാർക്കിംഗ് വന്നിട്ട് ദേ നമ്മൾ സാധാരണ ആ ഒരു കാണുന്ന സ്പേസിലാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദേ സൈഡിലായിട്ട് ഇവരുടെ തന്നെ ഒരു വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. അതിന്റെ അകത്ത് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ മിക്കവരും കൊണ്ട് പുറത്താണ് ഇടുന്നത്. എന്നാൽ നമുക്കിപ്പോൾ ഇവിടെ അകത്ത് പാർക്കിംഗ് ചെയ്യാം. അതുപോലെ തന്നെ പാർക്കിംഗ് ഫീസും ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം ടാറ്റാ.